നമ്മൾ ഇന്ന് ഹമീദ് സാറ് നമ്മുടെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ ഒന്ന് ഊതിനെക്കുറിച്ച് പറഞ്ഞു, ചന്ദനത്തെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ ഒരു സംഭവമാണ് കുങ്കുമപ്പൂ. ഇപ്പം ഞാൻ ഇന്നാൾ വായിച്ചു മറയൂരെങ്ങാണ്ട് കുങ്കുമം കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ സാറെന്നെ എന്നോട് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് കുങ്കുമം ഒരു പ്രത്യേക ഏരിയയിൽ ഉണ്ടാകുന്നു. അതിന് വളരെ രസകരമായൊരു കഥ സാറ് പറഞ്ഞിട്ടുണ്ട്. അത് സാറിൻ്റെ നാക്കിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ അത് വളരെ ഹരായിരിക്കും.
അതായത് കുങ്കുമം ചില പ്രദേശങ്ങളിൽ മാത്രം ഉണ്ടാകുന്നൊരു പൂവാണത്. സ്പാൻ സ്പെയിന്, ഇറാന്, കാശ്മീരിലെ പാമ്പോർ എന്ന് പറയുന്ന ശ്രീനഗറിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ആ ഏരിയയിൽ ഉണ്ടാകുന്ന ഒരു, അതൊരു കിഴങ്ങാണ്, ഒരു കിഴങ്ങാണത് നടന്ന് കിഴങ്ങ് നട്ടു കഴിഞ്ഞാൽ ഒക്ടോബർ മാസം ഒന്നാം തീയതി ആ പൂ, ഒരു പൂ വരും.
ആ ഒരു ഏരിയയിൽ മാത്രം.
അതൊരു നവംബർ ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് ആ പൂവ് തരും. അത് ഓരോരോ പൂ വന്നുകൊണ്ടിരിക്കും.
കൊഴിഞ്ഞു.
ചിലപ്പോൾ ഒരു കിഴങ്ങിൽ നിന്നൊരു പത്ത് പന്ത്രണ്ട് പൂവൊക്കെ ഉണ്ടാവും ഒരു മാസം. അത് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ കിടക്കും. പിന്നെ അടുത്ത വർഷം ഇതുണ്ടാവും. ആ കിഴങ്ങ് അവിടെ കിടന്നാൽ മതി. രണ്ട് മൂന്ന് കൊല്ലം ഉണ്ടാവും. മൂന്ന് കൊല്ലം കഴിയുമ്പോൾ എന്താണ്, ആ പൂവിൻ്റെ എണ്ണം പത്ത് പന്ത്രണ്ട് എന്നുള്ളത് മൂന്നും രണ്ടും ആകുമ്പോൾ അത് കഴിഞ്ഞിട്ട് വേറെ വെക്കും, പുതിയ വിത്ത്.
പുതിയ വിത്തിടും,
അത് ഭൂമിക്കടിയിൽ കിഴങ്ങ് കിടക്കുന്ന അറിയത്തില്ല. ഭൂമിക്കടിയിൽ നിന്നാണ് ഈ പിന്നെ മുളച്ച് ആ പൂ മാത്രമായിട്ട് മേപ്പോട്ട് കയറും.
മുളച്ചു വരണം. ഒക്ടോബർ മാസത്തിലാണ് വരിക.
അപ്പോൾ പൂ ആ പ്രദേശമെല്ലാം ഈ പൂവായിരിക്കും. അതാണ് കുങ്കുമപ്പൂവ്. ഇതിനൊരു കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ആ, അതാണ് ഭയങ്കര രസകരമായൊരു കഥയാണത് അല്ലേ, ഒരു ഐതിഹ്യം.
പേർഷ്യയിൽ പേർഷ്യയിൽ നിന്നുള്ള ഒരു രാജ്ഞി പിന്നെ കാശ്മീരിലേക്ക് വരികയും ശ്രീനഗറിലേക്ക് വരികയും കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ കൊണ്ടുവന്ന കുതിര, കുതിരയ്ക്ക് നടക്കാൻ വയ്യാതെ വന്നപ്പോൾ അവരെന്ത് ചെയ്തു, കുതിരയുടെ പുറത്തു നിന്ന് ഇറങ്ങി ഇറങ്ങി നടന്ന് ഒരു പത്ത് കിലോമീറ്ററോളം അവർ നടന്നു. നടന്നു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അവർ വന്ന ആ പ്രദേശത്തെല്ലാം ഈ പൂക്കൾ നിൽക്കുകയാണ്. അതിൽ നിന്ന് അവർ വീണ്ടും കുതിരപ്പുറത്ത് കയറി. അപ്പം അവർ എത്ര ഏരിയയിൽ നടന്നോ ആ ഏരിയയിൽ മാത്രമേ പൂവുണ്ടാകത്തുള്ളൂ.
അത്ര
അപ്പോൾ അവരുടെ അത്ഭുതം പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരിൽ ആ ഏരിയയിൽ മാത്രമേ പൂവുണ്ടാകുന്നുള്ളൂ.
അപ്പം
കാശ്മീരിൻ്റെ അപ്പുറത്തെ ഇപ്പുറത്തെ പ്രദേശങ്ങൾക്ക് എത്ര കൃഷി ചെയ്തിട്ടും കുങ്കുമപ്പൂ കിട്ടുന്നില്ല.
കുങ്കുമപ്പൂ ഉണ്ടാവില്ല. അപ്പം ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഒരു കുസൃതി ചോദ്യമാണ്. അപ്പം ഈ രാജ്യം തന്നെയാണ് ഈ മറ്റ് കുങ്കുമ കൃഷി ചെയ്യുന്ന ഇറാനിലും ഒക്കെ നടന്നു പോയതെന്ന് അന്വേഷിക്കുന്നുണ്ടോ?
അല്ല, ഇറാനിൽ നിന്നാണല്ലോ അവർ വന്നത്.
ആ, അവർ ഇറാനിൽ നിന്ന് വന്നതാണ്.
അവിടെ ഓൾറെഡി ഇറാനിലുണ്ട്.
ആ, ഇറാനിൽ നിന്നാണ് ഈ രാജ്യം വന്നത്.
ഇനി രാജ്യം വന്നത് ഇറാൻ രാജ്ഞിയാണ് വന്നത്. ഇനി ഈ കുങ്കുമം ഞാൻ പറഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് ഉണ്ടാകുന്നത്.
അല്ല, നമ്മൾ
നമ്മൾ ഒക്ടോബർ മാസത്തിലാണ് അത് കാണാൻ പോകേണ്ടത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പൂവിൽ ആറ് സ്പൈക്ക്, സ്പൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ കുങ്കുമം പിന്നെ ഇതളുകൾ, ഇത് ഇതളല്ല, അതിൻ്റെ അകത്തൂടെ അകത്തുനിന്ന് വരുന്ന പിന്നെ നമ്മുടെ
ഇതള്
ചെമ്പരത്തിപ്പൂവിൻ്റെ അകത്തൂടെ അതൊന്നും വരത്തില്ലേ, ആ നാര് പോലുള്ള അത് ആറ് സ്പൈക്കുകളെന്ന് പറയും.
ആ ആ ആ ആ ഉം, ഉം. ഉം, ഉം.
അതിൽ മൂന്നെണ്ണം മഞ്ഞയും മൂന്നെണ്ണം ചുവപ്പ് കുങ്കുമ നിറവുമായിരിക്കും.
ഉം. ഉം.
അതിലെ മഞ്ഞയും ചുവപ്പും എടുത്തിട്ട് മഞ്ഞ മാറ്റിയിടും, ചുവപ്പാണ് എടുക്കുന്നത്.
ഉം.
മഞ്ഞയ്ക്ക് വില കുറവായിരിക്കും. ആ ചുവപ്പ് എടുക്കുമ്പോൾ പതിനായിരം പൂവിൽ നിന്നാണ് ഒരു കിലോ കുങ്കുമ പൂ ഉണ്ടാകുന്നത്.
അത് ശരിയാണ്.
പതിനായിരം പൂ എടുക്കണം, അത്രയാണ് എൻ്റെ കണക്ക്.
പിന്നെ മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ എത്ര കിലോക്ക്
ഇപ്പോഴേ ഒരു കിലോയ്ക്ക് നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടും ഒരു കിലോയ്ക്ക്.
കിട്ടും? അപ്പം നമ്മളെ നാട്ടിൽ ഗർഭിണികളൊക്കെ കഴിക്കും, സൗന്ദര്യം കൂടാൻ എന്നൊക്കെ പറഞ്ഞ്.
അത് സൗന്ദര്യം കൂടാൻ കഴിക്കുന്നതായിട്ട് കണക്കാം.
അതിൽ വല്ല അതിൽ വല്ല
അതിനെപ്പറ്റി ശാസ്ത്രീയപരമായിട്ടൊന്നും ഇല്ലെങ്കിലും മെഡിസിനൽ വാല്യൂ ധാരാളം ഉണ്ടിത്.
ഉം. ഉം, ഉം,
പിന്നെ നമ്മുടെ പ്രധാനമായിട്ടും ഫുഡിൻ്റെ അകത്തത് ഉപയോഗിക്കും.
ഉം.
നമ്മൾ നേരത്തെ ഇപ്പം കിട്ട ഉപയോഗിക്കുന്നുള്ളതെന്ന് അറിയില്ല, ബിരിയാണിക്കകത്തൊക്കെ കുങ്കുമം ഇടുമായിരുന്നു.
ഉം. ഇവിടെ ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കും. ഉം.
അതുപോലെ പല ഐറ്റത്തിനകത്തും കുങ്കുമം ഇടും. കുങ്കുമം കഴിക്കുന്നത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി ഉണ്ടാകും, സൗന്ദര്യം ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. ഇത് അക്മാർക്ക് ചെയ്യുന്നുണ്ട് കുങ്കുമം.
ഉം. ആ
ആ അക്മാർക്ക് ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ അകത്ത് പിന്നെ കുങ്കുമത്തെ ആദ്യം ലയിപ്പിച്ചിട്ട് പിന്നെ അതിൻ്റെ സത്ത് നോക്കിയിട്ട് അതിൻ്റെ ക്വാളിറ്റി കണക്കാക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അതുണ്ട്.
ഉം. അത് ശരി.
പിന്നെ ഇപ്പോഴെ കുങ്കുമം ആർട്ടിഫിഷ്യലായിട്ട് പലയിടത്തും ആ രീതിയിൽ കൊണ്ടുവന്ന് വളർത്താൻ ശ്രമിക്കുന്നുണ്ട്.
ഉം, ഉം.
പൂവുണ്ടാവുന്നുണ്ട്,
അതിന് ഗുണം ഉണ്ടാവാൻ
സ്പൈക്കുകൾ കിട്ടുന്നില്ല, സ്പൈക്കിന് അതിൻ്റെ ഗുണം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇപ്പം സാറിനോട് ഞാൻ ചോദിക്കാം, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ എനിക്കൊന്ന് രണ്ട് വർഷമായി ഉണ്ടാവില്ലേ മറയൂർ കൃഷി തുടങ്ങിയിട്ട്, എന്താണ് അതിൻ്റെ അവസ്ഥ?
അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ നഷ്ടമാണ്.
ആ നമുക്ക് കേരളീയർക്കൊരു വിഷയമുണ്ട്, എന്താണോ അത് കേട്ടാൽ പിന്നാലെ കൂടും. പണ്ട് നമ്മൾ മറ്റേ മറ്റേ വള്ളി പോലത്തെ ഒരു സാധനം ഉണ്ട്, എന്തായാലും പറയാ വാനില.
വാനില
വാനില ആ സമയത്ത് ആരോ ഭയങ്കര മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ വാനിലയായിരുന്നു.
ഇപ്പം കൊക്കയായിരുന്നു,
പിന്നെ കൊക്കോ ആയി. പക്ഷേ ഇതൊന്നും കുറച്ച് കഴിയുമ്പോൾ അത് എടുക്കാൻ ആളില്ല, വാങ്ങാൻ ആളില്ല എന്ന് തോന്നുന്നു. പക്ഷേ എനിക്കതിലെനിക്ക് തോന്നുന്നു അതിലേറ്റവും മാതൃക കാണിച്ചത് കർണാടകയാണ്. കൊക്കോക്ക് വില കുറഞ്ഞപ്പോൾ അവർ സ്വന്തമായിട്ട് ക്യാംകോ അല്ലേ, ഗവൺമെൻറ് സിസ്റ്റം ഉണ്ടാക്കി.
അല്ലാണ്ട് കാംകോ ഗവൺമെൻറ് സിസ്റ്റം ഉണ്ടാക്കി, അത് അവർ പ്രോസസ്സിങ്ങിലേക്ക് പോയി, കാംകോ മുട്ടായിയൊക്കെ ഉണ്ടാക്കി, അത് മാർക്കറ്റിലുണ്ട്.
കേരളം ഒന്നും ചെയ്തിട്ടില്ല. ഉം. നല്ല ഇപ്പോഴും മാർക്കറ്റ് നല്ല ഇതുണ്ട്.
അത് അത് അതൊക്കെ കൊക്കോ അരക്കനട്ട് മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഉണ്ടാക്കിയത്, ശരിയാണ് കാംകോ.
ഇപ്പോൾ കുങ്കുമം ഇപ്പോൾ കാശ്മീരിൽ കൃഷി ചെയ്തിട്ട് എങ്ങോട്ട്, അതും ഗൾഫിലേക്ക് തന്നെയാണ് കയറ്റിയേക്കുന്നത്
അത് ഇന്ത്യയിൽ തന്നെ അതിൻ്റെ ഡിമാൻഡ് കണ്ടമാനമുണ്ട്.
ഡിമാൻഡ്. അല്ല അതല്ല ഈ
പിന്നെ ഇന്ത്യൻ കുങ്കുമത്തിലാണ് വില കൂടുതൽ. സ്പെയിനിൽ വരുന്നതോ ഇറാനിൽ വരുന്നതിനും വില കുറവാണ്.
ഇറാനിൽ ആ അത് ശരി,
അല്ല, കാരണം പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ കുങ്കുമത്തിനകത്ത് മഞ്ഞ കുങ്കുമത്തിൻ്റെ പൂവുകളൊക്കെ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി പോയി.
അത് ശരി.
അപ്പോൾ കുങ്കുമത്തിൻ്റെ അകത്ത് നിന്ന് ആ ചുമല അല്ലെങ്കിൽ കുങ്കുമ നിറമുള്ളത് തന്നെ എടുക്കണം.
ഉം. എത്ര വർഷമായി ഉണ്ടാവും കാശ്മീരിൽ കൃഷി തുടങ്ങിയിട്ട്?
ഇതെനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് വർഷത്തിൻ്റെയൊക്കെ പഴക്കമുണ്ട്.
അത്രയുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചത് എൻ്റെ പ്രായത്തിലൊക്കെ ആണെങ്കിൽ ഈ രാജ്ഞി നമ്മളെ കേരളത്തിലൊന്ന് വന്നു പോയിട്ടൊന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുങ്കുമം ഉണ്ടാവുമല്ലോ എന്നാണ്.
ഇതൊക്കെ ഒരു ഐതിഹ്യമാണ്, ഇതിൻ്റെ സത്യാവസ്ഥയൊന്നും നമുക്കറിയുമില്ല.
ആ ആ
പക്ഷെ അങ്ങനെ വിശ്വാസമുണ്ട്. അവരുടെ ഒരു പള്ളിയും ഒരു ദർഗയൊക്കെ അവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, കാശ്മീരിലുണ്ട്.
ഇപ്പോഴും കാശ്മീരിൽ? ആ ആ അത് ശരി.
അവിടെ പാമ്പോർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയാൽ നമുക്ക് കാണാം, പാമ്പോർ എന്ന സ്ഥലത്ത്.
ആ ആ ആ രാജ്ഞിയുടെ പേരെന്തായിരുന്നു അറിയോ?
അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അത് ശരി. അപ്പോൾ ഹമീദ് കുട്ടി സാർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും അദ്ദേഹത്തിന് മറുപടി ഉണ്ടാവും.
അല്ല, എനിക്ക് ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ചണ്ഡീഗഡ്, പഞ്ചാബ് ഏരിയയുടെ മാർക്കറ്റിങ്ങിൻ്റെ ചാർജ് ഉണ്ടായിരുന്നതുകൊണ്ട് ഈ ഭാഗങ്ങളെല്ലാം, അല്ലാതെ തന്നെ ഞാൻ ഓരോ വിഷയം പഠിക്കാൻ വേണ്ടി ഇങ്ങനെ പോകാറുണ്ടല്ലോ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം ഞാനവിടെ ആ സീസണിൽ പോവും, അത് കണ്ടും അതിനെപ്പറ്റി പഠിക്കും. അതാണ്.
അല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അറിവുകൾ ഇനിയും നമ്മുടെ ചാനലിൽ നമ്മുടെ പിന്നെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ഇനിയും പല എപ്പിസോഡുകളിലായിട്ട് അത് പങ്കുവെക്കുന്നതാണ്. നമസ്കാരം.